ഇന്ന് നമുക്ക് ചോറ് കഴിക്കാനായിട്ട് ഞാനൊരു പൈനാപ്പിൾ പുളിശ്ശേരിയും അതുപോലെ തന്നെ ഒരു കാമെഴുക്കുപുരട്ടിയും ചിക്കനും ഒരു പെരട്ട് പോലാണ് ചിക്കൻ ഉണ്ടാക്കിയിരിക്കുന്നത്, പപ്പടവും. അപ്പോൾ ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമേ. അപ്പോൾ ഞാൻ കുക്കറിൽ അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. ഒറ്റ വിസിൽ മതി, പൊന്നിയരി ആയതുകൊണ്ട് പെട്ടെന്നത് വെന്ത് കിട്ടും. ഇനി പുളിശ്ശേരിക്ക് വേണ്ടി ഒരു ചട്ടിയിലേക്ക് പൈനാപ്പിളും അതിലേക്ക് രണ്ട് പച്ചമുളകും കൂടെ ചേർത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ നമുക്ക് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് അടച്ച് വെച്ച് ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. അഞ്ചാറ് മിനിറ്റ് എടുക്കും ഇതൊന്ന് വേവിച്ച് കിട്ടാനായിട്ട്. അപ്പോൾ കുറച്ച് പൈനാപ്പിൾ കഷ്ണങ്ങൾ ഞാൻ സെപ്പറേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ദേ ഒരു ആറ് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പൈനാപ്പിളിൻ്റെ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ നമുക്ക് ആദ്യം തന്നെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു അരപ്പ് അരച്ചെടുക്കണം. അതിന് വേണ്ടി ഒരു കപ്പ് തേങ്ങയിലേക്ക് അര സ്പൂൺ അളവിലുള്ള ചെറിയ ജീരകവും കൂടെ ചേർത്ത് അല്പം വെള്ളവും കൂടെ ചേർത്ത് ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുത്ത് ഈ പൈനാപ്പിൾ വെന്ത കൂട്ടിലേക്ക് നമുക്കിതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇതതിനകത്തേക്ക് ഒഴിക്കണം. ഒഴിച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരട്ടെ. ഒന്ന് തിളവായി വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് നല്ല കട്ടിയുള്ള തൈര്, അരക്കപ്പ് തൈരാണ് ഞാൻ ഉടച്ചെടുത്തിരിക്കുന്നത്, അതും കൂടി ഇതിനകത്തേക്ക് ചേർത്തതിന് ശേഷം ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഈ ചട്ടിയിലേക്ക് വറുത്ത ഒന്ന് വറവ് ചേർത്ത് കൊടുക്കണം. ഈ ഒരു രീതിയിലേ ആകാവുള്ളൂ. അതായത് തൈരൊഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് തിളയ്ക്കാൻ പാടില്ല. ഇനി ഇത് ഞാൻ കടുവറുത്ത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പുളിശ്ശേരി റെഡിയായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂട്ടുകാരെൻ്റെ ചാനലൊന്ന് ലൈക്കും ഹൈപ്പും ചെയ്യണേ. ഇനി നമുക്ക് മെഴുക്കുരട്ടി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഇതുപോലെ രണ്ട് പച്ച നേന്ത്രക്കായാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് ഞാൻ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പം ചീ ഒരു പാനിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ കടുക് ഇട്ട് കൊടുത്തിട്ട് അത് പൊട്ടി വരുമ്പോൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ കായും കൂടി ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നമുക്ക് അടച്ച് വെച്ചാണൊന്ന് വേവിച്ചെടുക്കണം. അപ്പം വളരെ ചെറിയ തീയിലിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാനായിട്ട്. കാരണം ഇതിനൊരു അഞ്ച് മിനിറ്റ് മതി ഈ നമ്മുടെ കായൊന്ന് വെന്ത് കിട്ടും. അടച്ച് വെച്ച് ചെറു തീയിൽ ഇതുപോലെ വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കാമെഴുക്കുപുരട്ടിയും വളരെ എളുപ്പത്തിൽ റെഡിയായിട്ടുണ്ട്. ഇത് രണ്ട് മൂന്ന് ടൈപ്പിലൊക്കെ വെക്കാം കേട്ടോ. പക്ഷെ ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെയാണ് ഇത് മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് മാറ്റി വെക്കാം നമുക്ക്.
ഇനി ഞാൻ അര കിലോ ചിക്കൻ ഒരു പാത്രത്തിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മൂന്ന് സ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പം ഞാൻ ഇതിനകത്തേക്ക് മുളക് പൊടി ചേർക്കാതാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ട് വലിയ സ്പൂൺ അളവിലുള്ള തൈരും ആവശ്യത്തിന് ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഇനി നമുക്കിതൊന്ന് കൈ കൊണ്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇതിനകത്തേക്ക് മിക്സ് ആവണം, ആ രീതിയിൽ ഇളക്കി കൊടുക്കാം. ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് ഞാനൊരു രണ്ട് വലിയ സവാള ഇതുപോലെ നീളത്തിലരിഞ്ഞാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു മൂന്ന് പച്ചമുളകും അതുപോലെ തന്നെ അതായത് കഷ്ണങ്ങളാക്കിയ തേങ്ങാ കൊത്തും കൂടെ ചേർത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതൊന്ന് നന്നായിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് ചെറു തീയിൽ ഈ സവാളയൊക്കെ ഒന്ന് നന്നായിട്ട് വഴണ്ടി വരണം. ആ ഒരു രീതിയിൽ ആയി കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഞാൻ ഒരു വലിയ സ്പൂൺ അളവിലുള്ള മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട്
ഒന്നോ രണ്ടോ സ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർക്കാം. കാരണം നമ്മളിതിനകത്ത് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. എരിവ് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം. അപ്പോൾ അതുകൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി അതൊന്ന് അടച്ചു വെച്ചതിന് ശേഷം രണ്ട് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും തുറന്ന് നോക്കിയിട്ട് നമുക്കിനി അതിലേക്ക് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഗരം മസാല ചേർത്തിട്ടില്ല. ഞാനൊരു സ്പൂൺ അളവിലുള്ള ഗരം മസാല കൂടെ ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. നേരത്തെ ഉപ്പ് നമ്മൾ ഈ കഷ്ണത്തിനകത്ത് പുരട്ടി വെച്ചതാണ്. വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് ചേർക്കാം. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വിളമ്പിയെടുക്കാം. ഞാൻ ചോറ് ഇതിനിടയ്ക്ക് അതായത് വാർത്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മുടെ കുറുകിയ ചാറോടുകൂടിയ നമ്മുടെ പൈനാപ്പിൾ പുളിശ്ശേരിയും അതുപോലെ തന്നെ നമ്മുടെ ചിക്കനും, ചിക്കൻ ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഡ്രൈ ആയി ഇതൊന്ന് ഇരിക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഈ ഒരു ചിക്കൻ കറിക്ക്. ഇനി മെഴുക്കുപുരട്ടി. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ പപ്പടവും കൂടെ കാച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ എടുത്ത് കഴിക്കാനെടുക്കാം. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ.